രാത്രി കിടന്നുറങ്ങുമ്പോൾ വാതിൽ പൊളിച്ചെത്തിയ അക്രമി, മക്കളുടെ മുന്നിൽ വെച്ച് തലങ്ങും വിലങ്ങും നടത്തിയ ആക്രമണം, കത്തിയെടുത്ത് കൊലപ്പെടുത്തുമെന്ന് പറഞ്ഞുള്ള ആക്രോശം, മകളുടെ ജീവനും കയ്യിലെടുത്ത് അർദ്ധരാത്രി ഒരു ഉമ്മ നടത്തിയ നെട്ടോട്ടം. അക്രമി മറ്റാരുമല്ല, ലഹരിക്കടിമയായ സ്വന്തം ഭർത്താവ്, മൂന്ന് മക്കളുടെ പിതാവ്. ഓട്ടോ ഡ്രൈവറായ അമ്പായത്തോട് പനന്തോട്ടത്തിൽ നൌഷാദുമായി പതിമൂന്ന് വർഷം മുമ്പാണ് നസ്ജയുടെ വിവാഹം നടന്നത്. മദ്യത്തിന് അടിമയായ ഭർത്താവ് വൈകാതെ തന്നെ നസ്ജയ്ക്ക് നേരെ മർദ്ദനം തുടങ്ങി.
അത് നല്ലോണം മദ്യപിച്ചിക്ക്.
ഉം.
ഞാൻ കമന്ന് കിടക്കുന്നിടത്ത് വന്നിട്ട് പുറത്ത് കയറി ഇങ്ങനെ അമ്പിച്ചിങ്ങാണ്ട് മുടി ഫുള്ള് വലിച്ച് മേലോട്ട് വലിച്ച.
ഉം.
സ്വാഭാവികമായിട്ടും പോലും പിടിക്കാൻ പോകുമല്ലോ. എൻ്റെ ഉമ്മാൻ്റെ ഉമ്മായിന്നത് ഉമ്മാനെ എൻ്റെ രണ്ട് മക്കളുണ്ട്, ചെറിയ മക്കൾ, ഓല് എല്ലാവരും അടുത്ത ഉമ്മാനെ വാപ്പാനെയൊക്കെ മദ്രച്ച് ഇതാക്കി ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തള്ളിയിട്ടേക്ക്.
ഉം. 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 ഉം.
പിന്നെ ആടുന്ന് ഇറങ്ങി ഞാനിങ്ങോട്ട് പോരേനു.
ഉം.
അപ്പോഴും കത്തി എടുത്തും കണ്ടിട്ട് കൊടുവാള കത്തിയൊക്കെ എടുത്തും കണ്ട് എൻ്റെ വൈത്താൽ ഓടി.
ഉം.
ഞാൻ എൻ്റെ മോളെയും പിടിച്ചോടി, ചെറുതാ അവിടെ ഉള്ളത്, മോളെയും പിടിച്ചോടി.
ഉം. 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 ഉം.
അന്ന് ഉമ്മനെ വിട്ടിയില്ല.
ഉം.
അപ്പം ഞാൻ എന്തായാലും അമ്പായത്തോട് അങ്ങാടിയിലെത്തിയ വണ്ടീനെ മുന്നിൽ ചാടാനുള്ള കണ്ടീഷനിലാണ് ഞാൻ ഓടുന്നത്.
ഉം. ഉം. ഉം.
എൻ്റെ മോളെയും കൊണ്ടാണ് പിടിച്ച് ഓടുന്നത്.
ഉം.
അങ്ങനെ അമ്പായത്തോട് നിന്ന് കുറച്ച് ചെക്കന്മാരുണ്ടായിരുന്നു, ഓലാണ് പിന്നെ എനിക്ക് തല കറങ്ങിയിട്ട് നിന്നൂടാ.
ഹോസ്പിറ്റലിൽ
അങ്ങനെ ഒരു വെള്ളമൊക്കെ വാങ്ങി തന്നു.
എത്ര സമയം എപ്പോഴും രാത്രി
പന്ത്രണ്ട് മണിൻ്റെ അടുത്തെത്തി, പന്ത്രണ്ട് മണി കഴിഞ്ഞിക്ക്.
ഉം. നമ്മളെ കൊല്ലാന്നാണല്ലോ പറയുന്നത്.
മൂപ്പരെപ്പോഴും പറയണം എന്നെ കൊല്ലുമെന്ന് എപ്പോഴും പറയലുണ്ട്. എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല എന്നെ അടുത്ത് പറയല്.
ഉം. ഇത്രയും കാലം എല്ലാം സഹിച്ചിരിക്കുകയായിരുന്നു നസ്ജ. ഇനി കഴിയില്ല. ഭർത്താവ് നൌഷാദിന് അർഹിച്ച ശിക്ഷ നൽകണമെന്നാണ് നസ്ജയുടെ ആവശ്യം. ഇപ്പം പരാതിയായിട്ട് കേസിലേക്ക് പോകാൻ തന്നെയാണ് തീരുമാനം.
ആ നിർബന്ധമായിട്ടും കുടുങ്ങണം, കുടുങ്ങല്ലേ, എൻ്റെ അടിച്ചോണം ഒരു അടി കിട്ടണം, മനസ്സിലാവണം, അടിച്ചാൽ വേദന ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാവണം. എന്നോട് എപ്പോഴും പറയണ്ട എന്നെ കത്തി കൊണ്ട് ഞാൻ കുത്തി കൊല്ലു, ജീവിക്കാൻ
ഇറങ്ങി പോവും.
ഉം.
സമ്മതിക്കൂല എന്ന്. പിന്നെ നമ്മൾ മക്കളും ജീവിക്കണ്ടേ, അങ്ങനെ ക്ഷമിച്ചിങ്ങോട്ട് നിൽക്കല്ലോ.
ഉം. ഉം. അതെ.
പക്ഷെ ഇപ്പം ഇനി സഹിക്കാൻ പറ്റാണ്ടായിക്ക്.
ഇവളൊന്നും പറയൂലേ, നമ്മളടുത്തൊന്നും വന്നാലൊരു കാര്യം പറയും.
ഞാൻ എൻ്റെ വീട്ടിലായാലും വേറെ എവിടെ ആയാലും ഒരു സംസാരം ഉണ്ടാവില്ല ഇതിനെപ്പറ്റി. ഇപ്പം സഹിക്കുന്നതിൻ്റെ പരമാവധി അങ്ങേപ്പുറം എത്തിക്കാനേ ആവില്ല.
ഈ ഇതിന് മുമ്പ് അക്രമം ഇങ്ങനെ മർദ്ദിച്ചിട്ടുണ്ടോ? അങ്ങനെ അല്ലെങ്കിലും ആ.
നല്ലോണം വേദന വെക്കും. ഇതിന് മുന്നേ അടിച്ചിട്ട് ഞാൻ ബ്ലഡ് ഛർദ്ദിച്ചിട്ട് Kozhikode മെഡിക്കൽ കോളേജിലൊക്കെ കാണിച്ചിരുന്നു, എം ആർ I scanning ഒക്കെ എടുത്തിരുന്നു.
ആ. ഓ അറിയില്ല.
അതൊന്നും എൻ്റെ കുടുംബത്തിലാർക്കും അറിയൂല.
പിന്നെ ഒരിക്കൽ മോര മോര മുടി മുട്ടടിച്ചു
മുടി എപ്പോഴും മുടിമ്മലാണ് ബലം, മുടി വലിക്കും നല്ലോണം.
ആ ആ ആ.
അങ്ങനെ ഞാൻ മുടി മൊത്തം മൊട്ടടിച്ച് മുറിച്ചാഞ്ഞീനു.
ഓ ഓ ഓ.
ഇപ്പം രണ്ടാമതിങ്ങനെ
അതായത് ആക്രമണത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്.
ആ ഓനെ എപ്പോഴും പിടിക്കൂ,
ഓനെന്നെ
ഉം.
മുടിയാണ് മെയിനായിട്ട് പിടിച്ച് വലിക്കുക.
ഉം. ഉം. ഉം.
ഇപ്പോഴും തന്നെ ഫുള്ള് പെരടിയത്തെ മുടിയൊക്കെ വിട്ടു പോന്നിട്ട് സഹിക്കാൻ പറ്റുന്നില്ല.
ഉം. ഉം.
ഞാൻ അങ്ങനെ പറയണ്ട്, പണിക്ക് പോയിട്ടേ ഞാൻ പണിയെടുത്ത് ജീവിച്ചോണ്ട് എൻ്റെ മക്കളെ ഞാൻ പോറ്റ പോറ്റെന്ന് പറയലുണ്ട്.
ഉം. ഉം.
എന്നോട് പറയണ്ട എൻ്റെ വയ്യിൽ വന്ന് കത്തി കൊണ്ട് ഞാൻ എന്നെ കുത്തിക്കൊല്ലുമെന്ന്. ഇപ്പം ഇപ്പോഴും മറ്റേ അതിൽ അടിവാരത്തൊക്കെ സംഭവിച്ചില്ലേ,
ഓൻ ചെയ്യും.
ഉം. ഉം. ഉം.
എന്നോടറിയില്ല ഓണം കത്തി കൊണ്ട് കുത്തുന്ന അപ്പോഴും അടുത്ത് പറയല്.
Thamaraserry അമ്പായത്തോടും പരിസര പ്രദേശത്തും ലഹരി മനുഷ്യജീവന് ഭീഷണിയാകുന്നത് ഇതാദ്യമല്ല. പോലീസിനെ കണ്ട് കയ്യിലുള്ള എം ഡി എം എ പൊതി വിഴുങ്ങി അമ്പായത്തോട് സ്വദേശി ഷാനിദ് എന്ന യുവാവ് മരിച്ചത് മാർച്ച് എട്ടിനാണ്. മാർച്ച് പത്തൊമ്പതിന് രണ്ടാമത്തെ സംഭവം. മയക്കുമരുന്നിന് അടിമയായ യാസിർ റംസാൻ നോമ്പുതുറ സമയത്ത് ഭാര്യ വീട്ടിലെത്തി നടത്തിയ ആക്രമണം. ഭാര്യ ഷിബിലിയെ കൊലക്കത്തിക്കിരയാക്കി. തൊട്ടടുത്ത പ്രദേശമായ അടിവാരത്താണ് മയക്കുമരുന്ന് ലഹരിക്കടിമയായ ആഷിഖ് ഉമ്മയെ കുത്തിക്കൊലപ്പെടുത്തിയത്. ആഷിഖും യാസിറും സുഹൃത്തുക്കളായിരുന്നുവെന്ന് പിന്നീട് കണ്ടെത്തി. തീർന്നിട്ടില്ല. കുടുക്കിലുമാരത്ത് ആയുധങ്ങളുമായി മയക്കുമരുന്ന് സങ്കേതം നടത്തിയ അയ്യൂബിന്റെ ഞെട്ടിക്കുന്ന കഥയുമുണ്ട് Thamaraserry ക്ക് പറയാൻ. നല്ല ഭർത്താവും മകനും പിതാവുമെല്ലാം ആകേണ്ടവരാണ് ക്രൂരരായ മനുഷ്യരാകുന്നത്. സ്നേഹമെന്ന ആയുധത്തിന് പകരം കൊലക്കത്തി കയ്യിലെടുക്കുന്നത്, അത് പ്രിയപ്പെട്ടവരുടെ നെഞ്ചിലേക്ക് കുത്തിയിറക്കുന്നത്. ലഹരിക്കടിമയായവരിൽ നിന്നും ജീവന് ഭീഷണിയുമായി കഴിയുന്ന സ്ത്രീകളും കുട്ടികളും ഇനിയുമുണ്ടാകും Thamaraserry യിലും പരിസരത്തും. അക്രമികളെ നിയമത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ലഹരിയുടെ വേരറുക്കേണ്ടതുണ്ട്. Kozhikode നിന്നും മുഹമ്മദ് ഷഹീദ്, Mathrubhumi News.